അവൻ പോന്നുണ്ടോ? ഹായ് ഹലോ ഗൈസ്, നമ്മൾ ഒരു ബേബി ഷൂട്ടിനായിട്ട് വന്നേട്ടോ. ഒരു ബേബി അല്ല, മൂന്ന് ബേബീസിൻ്റെ ഒരു ബേബി ഷൂട്ട്. ഇപ്പോൾ ലൊക്കേഷൻ വന്നിട്ട് കൊട്ടാരക്കരയിലാട്ടോ. ചേട്ടായി ഓൾറെഡി ഇവരെ എടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ആദ്യത്തെ ബർത്ത്ഡേയുടെയോ എന്തോ ആണെന്ന് തോന്നുന്നു. ഈ മൂന്ന് പേരും ഒരു ഡെലിവറിയിലുള്ളതാണെന്ന് കേട്ടോ തോന്നുന്നേ. ഇനി ഒരാളൂടെ ഉണ്ട്. കിച്ച് കിച്ച് തോണ്ട നാണം പിടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പം നമ്മൾ ലൊക്കേഷൻ പറഞ്ഞ മീൻപിടിപ്പാറയാട്ടോ. അപ്പം ഇവിടെ എന്തോ കേക്ക് കട്ട് ചെയ്യുന്ന എന്തോ ഫോട്ടോ എടുക്കണമായിരുന്നു. അപ്പം ഞാൻ അതിന് കൂടെ വന്നതല്ല, എനിക്കൊരു മൂക്കുത്തി വാങ്ങിക്കണം. അപ്പം എന്തായാലും വരുമല്ലേ, അപ്പം കൂടെ വന്ന് വാങ്ങിക്കാം എന്ന് വിചാരിച്ചു. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ വൈകിട്ട് വീട്ടിലോട്ട് പോകും. കാരണം വീട്ടിൽ നമ്മുടെ മാസവായന നടത്തും കേട്ടോ അതിന്.
അപ്പം നമ്മൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് മൂന്ന് വാവ ഉണ്ടായിരുന്നു കേട്ടോ. ഓൾറെഡി ഇവരുടെ ഷൂട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് വാവകൾ റെഡി ആയിട്ടുണ്ടായിരുന്നേ. ഒരാളിങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവരുടെ മൂന്നാമത്തെ ബർത്ത്ഡേ കേട്ടോ. അപ്പം നമ്മൾ ചെന്നപ്പോഴത്തേക്കും നല്ല അടിപൊളി ഫാഷൻ ഫ്രൂട്ടിൻ്റെ ജ്യൂസ്. ഇത് ഫ്രഷ് ആയിട്ടുള്ള ഫാഷൻ ഫ്രൂട്ട് ജ്യൂസ് ആട്ടോ, പാഷൻ ഫ്രൂട്ടേ. അപ്പം ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത് കുടിക്കുന്നത്. പിന്നെ മുറുക്കം ഉണ്ടായിരുന്നു, മുറുക്കല്ല കുഴലപ്പം. അപ്പോൾ അതൊക്കെ കഴിച്ച് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. അപ്പോഴത്തേക്കും അവർ റെഡി ആയിട്ട് വന്നു കേട്ടോ. അവരുടെ കോസ്റ്റ്യൂം അടിപൊളിയായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. മൂന്ന് പേരെയും ഡ്രസ്സ് കാണാൻ ഭയങ്കര ഭംഗിയായിരുന്നു. ഫോണിലാട്ടോ കാർട്ടൂൺ കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു. അതിൻ്റെ ഇടയിൽ നമ്മൾ വിളിച്ചാൽ പോലും അവർ അറിയത്തില്ലേ. മൂന്ന് പേരും ഭയങ്കര വികൃതിയാട്ടോ. ഈ മൂന്ന് പേരെ നിർത്തി ഫോട്ടോ എടുക്കുക എന്ന് പറയുന്നത് ഒരു വലിയ ടാസ്ക്കായിരുന്നു. കാരണം ഒരാൾ അങ്ങോട്ട് നോക്കും, ഒരാൾ ഇങ്ങോട്ട് നോക്കും, രണ്ട് പേരും ഓക്കെ ആണെങ്കിൽ ഒരാൾ ഓക്കെ ആയിരിക്കത്തില്ല. പിന്നെ ഇവരുടെ എല്ലാം മൈൻഡ് സെറ്റ് സെയിം ആയിട്ട് വരണം. സത്യം പറഞ്ഞാൽ ഭയങ്കര പാടായിരുന്നു കേട്ടോ. ഇപ്പോൾ വാവയുടെയൊക്കെ അമ്മയും അച്ഛനും ഒക്കെ ആണെങ്കിലും അവർ കുറേ എഫേർട്ട് ഇട്ടു. കാരണം ഇവരൊന്ന് അടങ്ങി നിൽക്കാനും വേണ്ടി. അതിൻ്റെ ഇടയിൽ ഇവർ ക്രീം കേക്ക് തോണ്ടിയെടുത്ത് വായിൽ വെച്ച് കഴിക്കുകയും ചെയ്യും കേട്ടോ. ഭയങ്കര കോമഡിയായിരുന്നു കാണാനായിട്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇത് അവർക്ക് ബർത്ത്ഡേക്കുള്ള ഗിഫ്റ്റായിരുന്നെന്ന്. ഈ വണ്ടിയിൽ ഒരാൾക്കേ ഇരിക്കാൻ പറ്റൂ കേട്ടോ. പക്ഷേ മൂന്ന് പേർ കൂടി ഇതിൽ കയറണമെന്നുള്ള രീതിയിലുള്ള വാശിയായിരുന്നു. വണ്ടി കണ്ടപ്പോഴത്തേക്കും ശരിക്കും അവർ ഭയങ്കര സർപ്രൈസ്ഡായി. എനിക്ക് ഡ്രസ്സ് ഭയങ്കര ഇഷ്ടപ്പെട്ടു. മോളാണെങ്കിൽ ഭയങ്കര മിടുക്കിയാട്ടോ. മോക്ക വണ്ടി കയറാൻ കൂടുതലും ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ വണ്ടി സ്റ്റാർട്ടാക്കുന്നു, നോക്കുന്നു, അതിൻ്റെ സൗണ്ട് കേൾക്കുന്നു, അവർ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കും കേട്ടോ. അപ്പോൾ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റി. അപ്പോൾ വീട്ടിലെ ഷൂട്ട് കഴിഞ്ഞിട്ട് നമുക്ക് പുറത്ത് പോയിട്ട് ഷൂട്ടുണ്ട് കേട്ടോ. ഇവരുടെ വീട് വരുന്നത് കൊട്ടാരക്കരയാണ്. അപ്പോൾ ഒരു വാവയും കൂടെ ഉണ്ട്. വാവയ്ക്ക് ഏഴ് മാസം എന്തോ ആയിട്ടേ ഉള്ളൂ. അപ്പോൾ വാവയുടെ ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾ ചെന്നപ്പോഴത്തേക്കും വാവ ഉറങ്ങുമായിരുന്നു. മൂന്ന് പേരും ഭയങ്കര രസമാട്ടോ. സത്യം പറഞ്ഞാൽ ഒരാളെ തന്നെ ഹാൻഡിൽ ചെയ്യാൻ ഭയങ്കര പാടാണ്. ആ ടൈമിൽ ഈ മൂന്ന് പേരുടെ കാര്യം ഒന്ന് ഓർത്ത് ഒരാളങ്ങോട്ട് പോകും, ഒരാളിങ്ങോട്ട് പോകും. ആദ്യം ഒരാളെ വണ്ടി കയറ്റി, പിന്നെ അത് കഴിഞ്ഞ് അടുത്ത ആളെ കയറ്റി, പിന്നെ രണ്ടുപേരെ ഒരുമിച്ചിരുത്തി. സത്യം പറഞ്ഞാൽ ഭയങ്കര പാടായിരുന്നു കേട്ടോ ഫോട്ടോ എടുക്കുക. ഇത് ഏറ്റവും കൂടുതൽ എഫേർട്ട് ഇട്ടത് അവരുടെ അമ്മയാണ്. അങ്ങനെ നിൽക്കുക, ഇങ്ങനെ നിൽക്കുക, നമ്മളധികം പോസും കാര്യങ്ങളൊന്നും പറഞ്ഞു കൊടുക്കണ്ടായിരുന്നു. അവരുടെ അമ്മ തന്നെ എല്ലാം സെറ്റ് ചെയ്തു കേട്ടോ. ഇങ്ങനെ നിന്നേ അങ്ങനെ നിന്നേ എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരി കുറേ എഫേർട്ട് ഇട്ടു കേട്ടോ ഈ ഫോട്ടോഷൂട്ടിനായിട്ട്. ആൾക്ക് അത്യാവശ്യം നല്ല ഐഡിയ ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ചെയ്താൽ നന്നായിരിക്കും, ഇങ്ങനെ ചെയ്താൽ നന്നായിരിക്കും എന്നൊക്കെ. അത് മാത്രമല്ല, ഇവരുടെ ഡ്രസ്സും വോളിലെ ആ ഡെക്കറേറ്റ് ചെയ്തതാണെങ്കിലും കേക്കും ഒക്കെ ഭയങ്കര രസമായിരുന്നു കേട്ടോ കാണാനായിട്ട്. കേക്ക് കട്ട് ചെയ്തില്ല, ജസ്റ്റ് കേക്ക് വെച്ചിട്ടൊരു ഫോട്ടോഷൂട്ട് മാത്രമേ ചെയ്തുള്ളൂ കേട്ടോ. നമ്മൾ രണ്ടര ആ ടൈമിൽ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഏകദേശം ഒരു മൂന്നര ആ ടൈമിൽ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. പിന്നെ നമുക്ക് പുറത്ത് പോയി ഫോട്ടോ എടുക്കണം. അപ്പോൾ ലൈറ്റും കാര്യങ്ങളൊക്കെ പോകുന്നു വെച്ചിട്ട് നമ്മൾ വീട്ടിൽ കുറച്ച് ഫോട്ടോസ് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. വണ്ടിയുടെയും കേക്കിൻ്റെയും അകത്ത് വെച്ചിട്ട് ഈ ഒരു ഭാഗത്ത് വെച്ചിട്ടായിരുന്നു കേട്ടോ ഫോട്ടോഷൂട്ടൊക്കെ. അപ്പോൾ എല്ലാവരോടും ഹായ് കാണിക്കാനൊക്കെ പറയുമ്പോൾ ഇവരിങ്ങനെ ഹായ് മൂന്ന് പേരൂടെ കാണിക്കട്ടോ. ഭയങ്കര രസമായിരുന്നു കാണാൻ. ആദ്യമൊക്കെ ഫോട്ടോ എടുക്കാൻ എല്ലാവർക്കും നല്ല ഇൻട്രസ്റ്റ് ആയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇറങ്ങി.
നമ്മള് മീൻപിടി പാറയിലെത്തി കേട്ടോ. വെള്ളച്ചാട്ടത്തിന്റെ സൗണ്ട് കേട്ടില്ലേ? നമ്മളെ അങ്ങോട്ട് പോവാട്ടോ. ഓക്കെ മതി. എടാ എലി കണ്ടോടാ, ഒരു മുട്ടക്കാട്ട എലി.
സത്യം പറഞ്ഞാൽ മീൻപിടിപ്പാറയിൽ അധികം ഒന്നും കാണാനും വേണ്ടി ഒന്നുമില്ല കേട്ടോ. ഈ ഒരു വെള്ളം ചാടി വരുന്ന അത് മാത്രമേ ഉള്ളൂ. എനിക്ക് വലിയ ഇതായിട്ടൊന്നും തോന്നിയിട്ടില്ല കേട്ടോ. ഇവിടെ എപ്പം വന്നാലും കാണുമ്പോൾ അങ്ങനെ വലിയ സർപ്രൈസ് അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. ഇത് തോടാന്ന് തോന്നുന്നു കേട്ടോ. അതിൽ കൂടെ വെള്ളം ചാടി വരുന്നു, അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇവിടെ കുറച്ച് നടക്കാനൊക്കെയുള്ള സ്പേസ് ഉണ്ട്. പിന്നെ പിള്ളേർക്കാണെങ്കിൽ കളിക്കാൻ കുറച്ച് ഇതൊക്കെ ഉണ്ട് കേട്ടോ. അല്ലാണ്ട് പ്രത്യേകിച്ച് എനിക്കൊന്നും തോന്നിയില്ല. അപ്പോൾ ഇവിടെ വന്നിട്ട് അവരുടെ ഷൂട്ടാട്ടോ. സത്യം പറഞ്ഞാൽ ഇതിലൊരാൾ നല്ല കുഴഞ്ഞ് അങ്ങനെ നിന്നപ്പോഴാണ് വൈകിട്ടായപ്പോഴത്തേക്കും കുറേ ചിത്രശലഭങ്ങൾ അവിടെ വന്നു കേട്ടോ. അത്യാവശ്യം കുറച്ചധികം ചിത്രശലഭം ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം ഞാൻ അതിനെയൊക്കെ നോക്കിയിരുന്നു. പിന്നെ ആണെങ്കിൽ ഈ വെള്ളം ചാടുന്ന സൗണ്ട് കേൾക്കാൻ നല്ല രസമാണ് കേട്ടോ. മാത്രമല്ല ഇതിൻ്റെ അടുത്ത് നിൽക്കുമ്പോഴത്തേക്കും നല്ല തണുപ്പും കിട്ടി. അത് കഴിഞ്ഞിട്ട് അപ്പോൾ കോസ്റ്റ്യൂം മാറ്റിയിട്ട് ഒരു ഫോട്ടോഷൂട്ട് കൂടെ ഉണ്ടായിരുന്നു. അതായത് ഒരു കോസ്റ്റ്യൂം കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കിച്ചു ഫോട്ടോ എടുത്തുകൊണ്ടിരുന്നു. ചേട്ടായി ആണെങ്കിൽ ഫോണിൽ കളിക്കുവാണേ.
നമ്മുടെ ഷൂട്ടും കാര്യങ്ങളും ഒക്കെ ഫിനിഷ് ആയി കേട്ടോ. ഈ മൂന്ന് പേരെ മേയ്ക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാട്ടോ. പിന്നെ അവര് കുഞ്ഞി പിള്ളേരല്ലേ, അവർക്കും മടുത്ത് കുറെ കഴിഞ്ഞപ്പോഴത്തേക്കും അവര് മുഷിഞ്ഞു കേട്ടോ. ഒന്നും പറയാൻ പറ്റത്തില്ല. ഇപ്പൊ ഞാൻ തന്നെ ആണെങ്കിലും ഫോട്ടോ എടുക്കാൻ പോകുമ്പോ എനിക്കൊരു കുറച്ച് കഴിയുമ്പോഴത്തേക്കും മുഷിച്ചിൽ വരും. അപ്പൊ അവർക്ക് സ്വാഭാവികമായിട്ട് എന്തായാലും വരുമല്ലോ. പക്ഷെ അടിപൊളി ഫോട്ടോഷൂട്ടായിരുന്നു. രണ്ട് ഡ്രസ്സ് ഉണ്ടായിരുന്നു. അപ്പം അത് കഴിഞ്ഞ് ഞങ്ങളിനി തിരിച്ചു പോവാട്ടോ.
ആ ശരി, ഞാൻ വിളിക്കാം. എട്ട് മണിയാകുമ്പോൾ വരാം.
അതെ ചേട്ടാ, എക്സ്പീരിയൻസ് പറയേ.
Experience is very nice.
പറയ് മലയാളത്തില്.
എന്താ പറയാനാ, മൂന്ന് കുഞ്ഞുങ്ങളുടെ ഫോട്ടോ എടുത്ത് ഓടി നടന്ന് ഒരുപാട് വന്ന് കൂടെ വേറെ ഒരു പൊടി കുഞ്ഞ്, വേറൊരു കുഞ്ഞ്, മൊത്തം അഞ്ചെണ്ണം.
അതെ, ഫൈവ് കുഞ്ഞുങ്ങൾ. പക്ഷെ ഇതിൽ ഏറ്റവും ഹൈലൈറ്റ് മാമനായിരുന്നു. എല്ലാരെയും മാമ ഒതുക്കി നിർത്തി.
ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ.
മാമൻ വന്നപ്പോഴാണ് എല്ലാവരും ഒന്ന് ഉഷാറായത്. അപ്പൊ നമ്മളങ്ങനെ ഷൂട്ടൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ഇനി പോവാ. സമയം ആറ്, ലൈറ്റൊക്കെ പോവാറായിട്ടുണ്ട്.